പേരയ്ക്ക ഇഷ്ടം പോലെ പുറമ്പോക്ക് നിൽക്കുകയാണ്. ഇങ്ങനെ ഈശേ കോമണ ഇതല്ലേ കണ്ടത്?
ഇതൊക്കെ ഇവിടെ കോമണാ.
ചെമ്പരത്തിയൊക്കെ കണ്ടാ നേരെ പിടിച്ചോ, ഇനി പൂ തന്നില്ലെന്ന് പറയുന്നത്. അത് അടിപൊളി അല്ലേ? ഈ കാടിന് നടക്കുന്ന മലയാളികളല്ലേ? നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞേ. മാത്യു. അല്ലോ, പൊളി സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ എന്നാ ബ്യൂട്ടിയാണെന്നറിയോ? ഇവിടെ വന്ന് നമ്മൾ ഇതൊക്കെ ഒന്ന് കാണണം. മനസ്സിന് കുളിർമ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതാണ്. നമ്മുടെ നാട്ടിലെ മൂന്നാറ്, വയനാട്, ഇടുക്കി അതുകൊണ്ടൊക്കെ പോണൊക്കെ തന്നെ വളരെ മനോഹരം. ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളാരും നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ മേബിൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം മേബിൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ ടാമ്പറിൻ മൗണ്ടിൽ പോ. ടാമ്പറിൻ നിമിഷം
ടാംബ്രിൻ മൗണ്ടൻസ് അല്ലേ? അപ്പോൾ മേബിൾ നമ്മളെ വീട്ടിൽ വന്ന് നമ്മളവിടെ കുറച്ച് കാഴ്ചകൾ കാണിക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ റോഡിലോട്ട് വന്ന വഴി ഇതുണ്ടല്ലേ, പേരയ്ക്ക ഇഷ്ടം പോലെ പുറമ്പോക്ക് നിൽക്കുകയാണ്. ഇങ്ങനെ ഈശേ കോമണ ഇതുണ്ടല്ലേ, നമ്മുടെ നാട്ടിൽ കിട്ടാൻ സാധനം നിലത്ത് തന്നെ ഇഷ്ടം പോലുണ്ട്, പേരയ്ക്ക ഇഷ്ടം പോലുണ്ട്.
ഇതൊക്കെ ഇവിടെ കോമണാ. നിലത്ത് തന്നെ തിന്നാൻ ആളില്ലാത്ത കുഴപ്പമുള്ളൂ.
അപ്പോൾ വേറൊരു അതിഥീനെ കാണിക്കുക, ഒരു വാവൽ ഇവിടെ ഉണ്ട്, അവനങ്ങനെ കാണിക്കുക. എന്നിട്ട് നമ്മൾ നേരെ ടാംബ്രിൻ മൗണ്ടൻസ് അല്ലേ? ഒരു വാവൽ കിടക്കുന്നുണ്ടല്ലോ. അവനെന്തോ അപായപ്പെട്ട് ഈ പേരയിലിരിക്കുക, അതുകൊണ്ട് താഴോട്ട് വന്നു, താഴോട്ട് വന്നു. അവനെന്തോ ചെറിയൊരു പ്രശ്നമുണ്ട്, അവൻ തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ചെറിയ പ്രശ്നമുണ്ട് കണ്ടോ, അവൻ അതേണ്ട് പോകുന്നു. മേബിളെ നമ്മളെ എവിടെ രാവിലെ കൊണ്ടുവന്നേക്കുന്നത്?
ഇവിടെ ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ടാമ്പറിൻ മൗണ്ടൻസിലാണ് നമ്മളുള്ളത്.
ആ ഉള്ളത് അതെ.
മരിയൻ വാലി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഞാനിവിടെ പല പ്രാവശ്യം, ഇതൊരു ആശ്രമമാണ്. അപ്പം ഇവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഒരു നമ്മുടെ മലയാറ്റൂർ പോകുക എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു മാതാവിൻ്റെ ഒരു പുണ്യസ്ഥലമായിട്ടാണ് ഇത് കണക്ക് കൂട്ടുന്നത്.
ആ ഒരു കണക്ക് കൊടുക്കുന്നത്.
ഒരു
ഇവിടെ നമ്മളിങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് വരുമ്പോൾ അറിയല്ലോ.
ഇല്ലില്ല, നമുക്കിത് അങ്ങനെ അറിയാവുന്നവർക്ക് മാത്രമേ ഇങ്ങനെ വരാൻ പറ്റുള്ളൂ.
ആ അതാ
കാരണം ഇത് എന്നാന്ന് പറയുക, ഒരു പ്രത്യേകം അങ്ങനെ പരസ്യം അങ്ങനെ ഒരു ബോർഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇതിലെ വരുമ്പോൾ സാധാരണ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ പള്ളിയിൽ നിന്ന് ഇവിടെ വിശുദ്ധ തീർത്ഥാടനത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ഹാ
കുറേ പള്ളി വിശ്വാസികളുടെ വണ്ടി വിളിച്ച് ബസ്സിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെ നടന്ന് ഇവിടെ ഒരു 14 സ്ഥലം പോലെയുള്ളൊരു സെറ്റപ്പ് അകത്തോട്ട് കുറച്ച് ഇച്ചിരി നടക്കാനുണ്ട്.
ആ ഹാ
ഇതല്ലെങ്കിൽ ഈ കാണുന്ന ആ ഹട്ടിൻ്റെ അവിടെ നിന്ന് മേളിൽ കൂടെ മലയുടെ മേളിൽ കൂടെ ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
ആ ഓക്കെ.
അങ്ങേറ്റം വഴി കാട്ടിക്കൂടെ ഇറങ്ങി
ഇങ്ങനെ ഈ വിശുദ്ധ നമ്മളെ ഈ 14-ാം സ്ഥലം പോകണം
എന്ന് പറഞ്ഞ പോലെ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ ഈ കുരിശിൻ്റെ വഴി പോകുന്ന പോലെയുള്ള സെറ്റപ്പിൽ അങ്ങനെ പോകാം. പക്ഷേ അവിടെ അങ്ങനെ ഓരോ സ്ഥലങ്ങളൊന്നുമില്ല.
ആ ഓക്കെ, ആണല്ലേ,
സ്ഥലങ്ങളായിട്ടുള്ളത് ഇവിടെയാണ്. ഇതിലെ സാധാരണക്കാർക്ക് നടക്കാൻ പറ്റത്തില്ല, ഇച്ചിരി പാടാണ്.
പാടാ. ഓക്കെ,
ഇപ്പം മാതാവിൻ്റെ ലോകത്തുള്ള മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഗ്രോട്ടോ ഇവിടെയുണ്ട്.
ഉണ്ട്,
വേളാങ്കണ്ണി മാതാവുണ്ട്, പോർച്ചുഗീസ് മാതാവുണ്ട്. അങ്ങനെ മാതാവ് എവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടുണ്ടോ, കറുത്ത മാതാവ്, വെളുത്ത മാതാവ്, മഞ്ഞ മാതാവ്, പല കളറിലും പല രൂപത്തിലും പല വേഷത്തിലുള്ള മാതാവ് എല്ലാം അതിൻ്റെ അകത്ത് അങ്ങോട്ടാണ് പോകുന്നത്.
അതിവിടെ ഉണ്ടല്ലേ? അത് പോയി കാണാം അല്ലേ? മമ്മിയുടെ വേഷം അടിപൊളി വേഷം കേട്ടോ. അപ്പൊ ഇച്ചിരി ഒന്ന് അതിനോടൊപ്പം നിൽക്കണം. ഇതാണല്ലേ അടിപൊളി വേഷമാണ്.
കണ്ടിട്ട് എന്തോ ഒരു ഫണ്ണിയായിട്ട് തോന്നുന്നു.
അല്ല,
അല്ല അല്ല,
നമ്മുടെ ചക്രം പോകുന്ന മുഴുവൻ ഇങ്ങനെയാ. ജൗളിക്കട കണ്ടു കഴിഞ്ഞാൽ അലർജിയാ.
അതല്ലേ, അടിപൊളി വേഷമാണ്, അടിപൊളി യാത്രയ്ക്ക് പറ്റിയത്, നല്ല ഒരു സിൽക്കി ഫീലിംഗ് അല്ലേ?
അമ്മയുടെ മനസ്സിൽ ഇപ്പൊ മമ്മി 18 വയസ്സേ തോന്നിക്കുന്നുള്ളൂ.
അതെ അതെ.
പക്ഷെ
ഏതാ
നമ്മളെ കഴിഞ്ഞ് പാവത്തുള്ളത് ഇപ്പം പപ്പായ്ക്കും മമ്മിക്കും ഒക്കെയാ.
മേബിൾ പറഞ്ഞ കണക്ക് നമ്മൾ മരീൻ വാലി വന്നേക്കാണ്. ഇത് പെട്ടെന്ന് മേബിൾ നമുക്ക് സജസ്റ്റ് ചെയ്ത സ്ഥലമാണ് ഇതുവഴി പോയപ്പോഴത്തേക്ക്. ഏതായാലും ഇവിടെ വന്ന് മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട സ്ഥലമാണ്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് കൂടുതൽ കാര്യങ്ങൾ. ഇത് കണ്ടില്ലേ, ഇതാണ് ഈ ആശ്രമം. ഏകദേശം 300 ഏക്കറാണെന്നാണ് പറഞ്ഞത്. 300 ഏക്കർ. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള അറ്റ്മോസ്ഫിയർ കേട്ടോ. നല്ല കവുങ്ങും ഒക്കെ നിൽപ്പുണ്ട്. കവുങ്ങെല്ലാം ഉണ്ട്. ബഗ്ഗി, കുറേ ബഗ്ഗികളെല്ലാം ഉണ്ട്. ആരാധന അവിടെ നടപ്പുണ്ടെന്ന് തോന്നി. ഏതായാലും നമുക്ക് അങ്ങോട്ടില്ല. ഭയങ്കര പീസ്ഫുൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര പീസ്ഫുള്ളായിട്ട്. ഞാൻ അടുത്ത കാലത്ത് ഇതുപോലെ ഒരു പീസ്ഫുള്ളായിട്ട് സ്ഥലത്ത് വന്നിട്ടില്ല. കാരണം ഭയങ്കര ക്വയറ്റ്. നമുക്കിതുവരെ നടന്ന് പ്രാർത്ഥിക്കുകയും പല സ്ഥലങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. 14 സ്ഥലങ്ങളുണ്ട്, ഓരോ സ്റ്റേഷനുണ്ട്. ഇത് ആ മുകളിൽ നമുക്കിങ്ങനെ കാണാം. ഇങ്ങനെ അതുവഴി ഈ ബഗ്ഗിയിൽ ഇങ്ങനെ പ്രായമുള്ള ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുവന്ന് അവരെ ഓരോ സ്ഥലത്ത് കൊണ്ട് കാണിക്കും. ഇതിലെ ഓരോ മാതാവും വ്യത്യസ്തമായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ മാതാവ് ഫാത്തിമ മാതാവാണെന്ന് എനിക്ക് തോന്നുന്നത്. പറഞ്ഞ കണക്ക് തന്നെ ഇത് കണ്ടില്ലേ, ഇത് വേളാങ്കണ്ണി മാതാവാണ്. നമ്മുടെ തമിഴ്നാട്ടിലെ വേളാങ്കണ്ണി ചർച്ചില്ലേ, അവിടുത്തെ വേളാങ്കണ്ണി പള്ളി നമ്മളെപ്പോഴും പോകുന്നില്ലേ, വേളാങ്കണ്ണി മാതാവിൻ്റെ ഗ്രോട്ടാണ് ഇത് വെച്ചേക്കുന്നത്. മുമ്പേ നമ്മൾ കണ്ട ഫാത്തിമ മാതാവ്. അങ്ങനെ പല ലോകത്ത് പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ ഫോട്ടോസ് പല രൂപത്തിൽ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് റൊവാണ്ടയിൽ പ്രത്യക്ഷപ്പെട്ട മാതാവ്. റൊവാണ്ട, അത് അവിടെ എഴുതി വെച്ചിരുന്ന ആ മാതാവിനെ നമുക്കൊന്ന് കാണാം. റൊവാണ്ടയിൽ പ്രത്യക്ഷപ്പെട്ട മാതാവാണ്. ഇത് കണ്ടോ, ഇത് വേറൊരു മാതാവാണ്, the lady of Guadalupe. ഈ മാതാവ്, ഇത് വേറൊരു വ്യത്യസ്തമായ മാതാവിൻ്റെ രൂപമാണിത്. ഒരിക്കലെങ്കിലും ഈ ബ്രിസ്ബണിലുള്ള എല്ലാവർക്കും ഇത് അറിയായിരിക്കും. പക്ഷേ ഇൻ കേസ് ആർക്കെങ്കിലും ഇത് അറിയാൻ മേലെങ്കിൽ ഇവിടെ ഒന്ന് വരണം. 300 ഏക്കറിനകത്തിരിക്കുന്ന വളരെ പീസ്ഫുള്ളായിട്ടുള്ള നമുക്ക് കാണാൻ പറ്റിയ ഒരു മനോഹരമായ സ്ഥലമാണ്. മാതാവ് പല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. അതിൻ്റെ ഫോട്ടോയും ഗ്രോട്ടോയും ഒക്കെയാണ്. ഈ ബഗിയിൽ ആൾക്കാരെ കൊണ്ടുവന്ന് കാണിക്കും. പ്രായമുള്ളവരോ കാല് മേലാത്തവരൊക്കെ ആണെങ്കിൽ അതിനാണ് അവിടെ ഒത്തിരി ഉള്ളത്. അതായത് നമുക്ക് നേരെ ഇനിയും അടുത്ത കാഴ്ചകളിലേക്ക്. നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ രണ്ട് മൂന്ന് കുറേ പേര് ഫാമിലിയെ കണ്ടു കിട്ടി. അപ്പോൾ നിങ്ങളെ പേര് പറഞ്ഞേ?
എൻ്റെ പേര് ഷിൻഡോ,
ഷിൻഡോ. ഷിൻഡോ എവിടെ നാട്ടിലെ?
നാട്ടിൽ കാസർഗോഡ്.
ഇവിടെ ബ്രിസ്ബണിലല്ലേ? ഓക്കെ ഓക്കെ.
ഇവിടെ ഞങ്ങൾ ബ്രിസ്ബനിലെ മാംഗോ ഹില്ലിൽ താമസിക്കും.
മാംഗോ ഹിൽ. ഇത് വൈഫ് സിബിൽ.
എൻ്റെ പേര് സിബിൽ.
കുഞ്ഞ് രണ്ടുപേരുണ്ടല്ലേ?
ഷാർലറ്റ്, റിച്ചാർഡ്.
ഷാർലറ്റും റിച്ചാർഡ് അല്ലേ? ഇത് ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
പേര് ഹായ് പറയണ.
പപ്പായമ്മി ആരുടെ?
അതെ.
ആ, മമ്മിയല്ലേ? മമ്മിയല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വെച്ച് കണ്ടാൻ സാധിച്ചതിലും ഒക്കെ വളരെ സന്തോഷം കേട്ടോ. Thank you, thank you. Green Valley അടിപൊളി അല്ലേ? സൂപ്പർ സ്ഥലമാണ് മരിയ. ഇഷ്ടപ്പെട്ടോടി? അടിപൊളി സ്ഥലം. അപ്പോൾ നമ്മളിത് തൊട്ട് പുറകിൽ ഒരു ചെറിയൊരു സ്നാക്സ് ഒക്കെ, കാരണം ഇവിടുന്ന് മുകളിലോട്ട് മൗണ്ടനിലോട്ട് കയറുമ്പം, അതായത് ബ്രിസ്ബണിലെ വയനാടാണ് അല്ലേ? ബ്രിസ്ബണിലെ വയനാടാണ് ഈ ടാംബ്രീൻ മൗണ്ടൻസ് എന്നൊക്കെ പറയുന്നത്, മലയാളികൾ പറയുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഇവിടെ കയറി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. നമ്മുടെ ഫ്രൂട്ട്സോ കൈതച്ചക്കയോ ആപ്പിളോ, എന്താ ആപ്പിൾ നമ്മളവിടെ കിട്ടും, കൈതച്ചക്കയോ ചക്കയോ അല്ലേ, മാംഗോസൊക്കെ ഉണ്ടെന്നാലും നമുക്ക് അങ്ങോട്ട് കയറി നോക്കാം. എന്തെങ്കിലും സ്നാക്സ് വാങ്ങിക്കണം, കാരണം ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം മേബിളിൻ്റെ വീട്ടിലെ ഭക്ഷണമൊക്കെ നമ്മുടെ വീട്ടിൽ ഇപ്പോഴും ഇരിപ്പുണ്ടല്ലേ, അത് വൈകിട്ട് ചെയ്തിട്ട് കഴിക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് അകത്തോട്ട് കയറിയിട്ട് കൂടുതൽ കാര്യങ്ങൾ എന്താ ഉള്ളത് നമുക്ക് നോക്കിയിട്ട് വരാം. കാരണം ഇതാണ് നമ്മുടെ ഈ കോഫി, പയ്യ, എല്ലാ സാധനവും എല്ലാം കിട്ടും. ഫ്രൂട്ട്സും കുറേ കാര്യങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഏതായാലും നമുക്ക് ഫ്രൂട്ട്സൊക്കെ എന്തൊക്കെയുണ്ട് നോക്കാം. നാടൻ ഫ്രൂട്ട്സുകൾ വല്ലതും ഉണ്ടോ എന്ന് ഒന്ന് ജസ്റ്റ് നോക്കാം. Hello hello. ഓ, pineapple, pineapple ഇഷ്ടം പോലെ പൈനാപ്പിൾ വേണ്ടിയിരിക്കുന്നത്. നമ്മൾ വലിയ കൈതച്ചക്ക കേട്ടോ, ഇഷ്ടം പോലെ കൈതച്ചക്ക ഇവിടെ ഇരിപ്പുണ്ട്. ഫ്രഷ് പൈനാപ്പിളാണ്, ഫ്രഷ് പൈനാപ്പിൾ. പൈനാപ്പിളിന് 6.99 പക്ഷേ വലിയ വലുപ്പമാണ്. പക്ഷേ ഒരു പൈനാപ്പിളുണ്ടല്ലോ 6.99, പക്ഷേ ഭയങ്കര വലുപ്പമുള്ള പൈനാപ്പിളാണ്. ഇഷ്ടം പോലെ പൈനാപ്പിൾ. മാംഗോസ് കിഡു മാംഗോസ്. ഇതൊരു വെറൈറ്റി മാംഗോസ് അല്ലേ?
കീറ്റ് ഇതുണ്ടോ?
ഇതുണ്ടോ?
ഇത് എഴുതിയേക്കുന്നുണ്ടോ? കീറ്റ്.
ആ, കീറ്റ് മാംഗോസ് അല്ലേ?
ആ, നമ്മുടെ അവിടെ കിട്ടും വലിയ
ഓക്കെ ഓക്കെ. ഓ,
വലിയ മാങ്ങ
വലിയ മാംഗോസ് കിട്ടും അല്ലേ? ഈ പൈനാപ്പിൾ കണ്ടില്ലേ? പൈനാപ്പിൾ പക്ഷേ പൈനാ വലുപ്പമാണ്, ഭയങ്കര വലുപ്പമാണ് അതിന്, ഭയങ്കര ഒരു ട്രേക്ക് അത് എത്ര ഉണ്ടോ നോക്കാറിയോ?
വലിപ്പം കണ്ടോ?
20.
ഒരു ട്രേക്ക് 30 ആണോ അല്ലേ? 30 രൂപ അല്ലേ? $30. ആ, അടിപൊളിയാണ്, നല്ല മാങ്ങ. എനിക്കത് കണ്ടിട്ട് നല്ല അല്ലേ? നമ്മുടെ അവിടെ ഇല്ലല്ലോ, നമ്മുടെ മെൽബണിലില്ലല്ലോ സംഭവം അല്ലേ?
നമ്മുടെ ഇവിടുത്തെ ആ സൈസ് അല്ലേ ഇത്?
നമ്മളാ ഇച്ചിരി ഫ്രൂട്ട്സൊക്കെ അവിടെ നിന്ന് മേടിച്ച് പൈനാപ്പിളൊക്കെ കണ്ട സ്ഥലമില്ല, അവിടെ തൊട്ട് ഫ്രണ്ടിൽ പൈനാപ്പിൾ വാങ്ങിച്ചില്ല. ഞങ്ങൾ പ്ലമ്മിൻ്റെ ഒരു ബോക്സ് വാങ്ങിച്ചു. അതായത് ഈ കഫേന്ന് നമ്മൾ ഇച്ചിരി പിസ്സ ഒക്കെ ഓർഡർ ചെയ്തു. കാരണം എല്ലാവർക്കും വിശപ്പിൻ്റെ വിളി പിള്ളേർക്ക് വന്നു തുടങ്ങി. എന്നിട്ട് വേണം നമുക്ക് അടുത്ത വെള്ളച്ചാട്ടം മുകളിലുണ്ടെന്ന് മേബിൾ പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് ഏതായാലും പോകാം. ഇത് കണ്ടില്ലേ, ഇത് ഒരു ഇവിടെ ഈ റെസ്റ്റോറൻറ്റിലെ ഒരു ബാഗാണ്, പക്ഷേ അതിനകത്താണ് മെനു കാർഡ് വെച്ചേക്കുന്നത്. അടിപൊളി, നല്ല ലുക്കുണ്ട്. ഇതിൻ്റെ പേര് ബാരോ എന്നാണ്, ബാരോ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. സൂപ്പർ.
പക്ഷേ നമുക്ക് എവിടെ വേണേലും വെക്കാം.
ബപ്പാ ചെമ്പരത്തിറണം വെക്കണം ഏണേ.
ചെവിയെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ചെവി, അതാ പറഞ്ഞ ചെവിയാൽ ഇങ്ങനെ ഏതൊരു സിനിമയ്ക്കകത്ത്.
മറ്റേ പപ്പു മറ്റേ ഇതിനകത്ത് എന്നെ കണ്ടിട്ട് എന്തേലും കുഴപ്പമുണ്ടോ? അത്
അതെ അതെ അതെ, സെയിം സാധനം.
ഈ സെയിം സാധനം രണ്ട് പപ്പ.
അതെ അതെ,
ഇത് ഈ വീഡിയോ ഒക്കെ ഇട്ടുമ്പോ ആൾക്കാർ പറയും അവനത് പണ്ടേ വെക്കണ്ടായിരുന്നു.
വെക്കണ്ടായിരുന്നു. അതെ അതെ അതെ, ചെമ്പരത്തിയൊക്കെ ഇവിടെ വന്നാ കാണുന്നത്. ഇപ്പം നിങ്ങൾ എവിടെ ആണേലും ഈ പൂക്കൾ നിങ്ങളുടെ ഒരു ജിഷയുടെ വീക്ക്നെസ് ആയി പൂവല്ലേ?
ഈ പൂ എനിക്ക് ഭയങ്കര വീക്ക്നെസ്. എന്നാ പറയാ, ജക്കാട്ട ജക്കാർഡ ജക്കാണ്ട ജക്കാണ്ട അല്ലേ?
ഇതിന്റെ പേരെന്നാ? ജക്കാൻ്റെ ആണോ? അത് ഇതെല്ലാം തോന്നുന്നു കേട്ടോ.
പക്ഷെ എന്നാലും കൊള്ളാം.
ഈ പൂവിൻ്റെ പേര് ആരെങ്കിലും ഒന്ന് പറ.
ഞാൻ
പിന്നെ അനു ബ്രിസ്ബൺ മാറുന്നുണ്ടോ?
അതിന് തൈ ഉണ്ടായിരിക്കുന്നുണ്ടോ?
ഇല്ല, നമുക്ക് നമ്മുടെ മെൽബൺ തന്നെയല്ലേ?
അതിന് ബ്രിസ്ബൻ കണ്ടില്ല. അയ്യോ,
പരിപാടിയില്ലല്ലേ? ചെമ്പരത്തി അനു വേണോ? ചെമ്പരത്തി ഒരെണ്ണം വേണോ? ചെവിയ വേണോ? ഒരെണ്ണം വെക്കാം. ജിഷ വേണോ ചെമ്പരത്തി?
അനുവിന് വേണമെന്ന് പറഞ്ഞു.
ഏ, മമ്മി പറയുന്നു പറഞ്ഞു എനിക്ക് വേണമെന്ന്.
അനുവിന് വേണം.
പപ്പാടി ചോദിച്ചപ്പോൾ പപ്പ വേണമെന്നാ പറഞ്ഞു. കണ്ടത് ചെമ്പരത്തിയൊക്കെ കണ്ടാ നേരെ പിടിച്ചോ, ഇനി പൂ തന്നില്ലെന്ന് പറയുന്നത്. അത് അടിപൊളി അല്ലേ? ഞാൻ ഭംഗിയാണോ ഭംഗിയാണോ? എന്നാണ് ഞാൻ ഭംഗി എന്ന് പറഞ്ഞപ്പോൾ കുറേ പേരുണ്ട് തെറിവിളിയാ, ഭംഗിയല്ലോ ഭംഗി ഭംഗി എന്നൊക്കെ പറയണം പറയും.
ഭംഗി ഭംഗി.
ഭംഗിയല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. സുഹൃത്തുക്കളെ, ഇതല്ലേ ഈ സാധനമാണ് ബുഷ് ടർക്കി. ഇത് ഈ ക്യൂൻസ്ലാൻഡിലെ ഇങ്ങനെയുള്ള ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റിലെല്ലാം ഇഷ്ടംപോലുണ്ട്. ഇതാണ് ബുഷ് ടർക്കി എന്ന് പറയുന്നല്ലേ, ബുഷ് ടർക്കി. ഇവൻ നമുക്ക് ഈ ഇവിടുത്തെ നാച്ചുറൽ ഹാബിറ്റാറ്റ് വളർന്ന ഇങ്ങനെ കോഴിയെ പോണ ചെകഞ്ഞൊക്കെ തിന്നുന്ന സാധനമാണ്. ഇവനാണ് ബുഷ് ടർക്കി ഉണ്ട്. അവന്റെ വേംസിനെയൊക്കെ തിന്നുന്നത് അത് കണ്ടോ, വേംസിനെയൊക്കെ ഒത്തി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ബുഷ് ടർക്കി. ഇതാണ്ട് പോകുന്നത് അവന്റെ കഴുത്ത് ഇങ്ങനെ. ഇത് ഫീമെയിലാണ്, കാരണം കാണുമ്പോൾ അറിയാം. അപ്പോൾ അതേ ഇപ്പോൾ ഞങ്ങൾ എത്തി നിൽക്കുന്നത് നമ്മുടെ ഒരു നാച്ചുറൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരു ഫോൾസ് ഉണ്ടെന്നാണ് പറയുന്നത്. അത് വളരെ മനോഹരമാണെന്ന് പറയുന്നത്. ഇവിടെ വന്ന് അത് കാണാതിരിക്കുന്നതാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് ഈ റെയിൻ ഫോറസ്റ്റിനകത്ത് തന്നെ ഈ ടാമറിൻ മൗണ്ടൻസിൻ്റെ ആ സൈഡിൽ കൂടെ വരുമ്പോൾ ഇതുപോലുള്ള ഫോൾസുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഇഷ്ടം പോലെ വാക്കിംഗ് ട്രാക്കുകളെല്ലാം ഉണ്ട്. അപ്പം ഈ നാച്ചുറൽ ബ്രിഡ്ജ് എന്ന് പറഞ്ഞ ഒരു സംഭവം കൂടെ ഉണ്ട്. അതുകൂടെ ഏതായാലും കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് പോയേക്കാം. ഇതല്ലേ ഇതുവഴി ഇങ്ങനെ ആണ് നമ്മൾ വരുന്നത്. ഇത് കണ്ടല്ലേ, അതെ നാച്ചുറൽ ബ്രിഡ്ജിൻ്റെ ഒരു സംഭവം. ഈ വെള്ളം കൂടുതലുണ്ടെങ്കിൽ ഇതുവഴി ഈ പറഞ്ഞ കണക്ക് ഭയങ്കരമായിട്ടൊരു എന്നാ പറയുന്നത് ഒരു കുത്തൊഴുക്ക് ഇവിടെ കാണും. പക്ഷേ ഇപ്പോൾ അത്രയും വെള്ളമില്ല. പക്ഷേ നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നുണ്ട്. ഇതാണ് ഈ പല വാട്ടർഫോൾസായിട്ട് പല സ്ഥലങ്ങളിലോട്ട് ഇങ്ങനെ പിരിയുന്നത് കണ്ടോ. ഇതിനകത്ത് പൈത്തനുണ്ട്, പൈത്തൻ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഒന്നും കാണാൻ പറ്റിയില്ല. ഈ പറഞ്ഞ കണക്ക് നമ്മൾ മുമ്പേ കുറച്ച് ബുഷ് ടർക്കിനെ കണ്ടായിരുന്നു. അത് ഈ ക്വീൻസ്ലാൻഡിൻ്റെ ഈ ട്രോപ്പിക്കൽ ട്രെയിൻ ഫോറസ്റ്റ് വളരുന്ന ഒരു തരം കോഴിയാണ്, കാട്ടുകോഴി. കാട്ടുകോഴിയല്ല, ഈ ബുഷ് ടർക്കീസാണ് ചെറുത്. നമ്മളെ ഈ വയനാട്ടിൽ നമ്മളവിടുത്തെ ഒരു മനുഷ്യൻ ഇവിടെ കാണുകയെന്ന് ഈ കാടിന് നടക്കുന്ന മലയാളികളല്ലേ. നമ്മുടെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞേ.
മാത്യു.
മാത്യു, അത് റിതിൻ, നിങ്ങൾ രണ്ടും
സൗമ്യ. ആ.
കപ്പിൾസാണ്.
കപ്പിൾസാണ്.
ഓക്കെ ഓക്കെ. ഇത്
ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ വൈഫും കൊച്ചുമുണ്ട്.
ഉണ്ടല്ലേ? നാട്ടിലെ പിറവം.
നാട്ടിൽ പിറവം. നിലമ്പൂര്.
Okay okay. അപ്പോൾ എല്ലാവരും ഈ കാട്ടി വെച്ച് കണ്ടത് വളരെ സന്തോഷം കേട്ടോ.
എടാ സുന്ന, ഇത് നമ്മുടെ ബിന്നിച്ചൻ.
കേട്ടോ. ഹലോ, എന്നാണ്ട്?
ഇവര് ഓസ്ട്രേലിയയിലുള്ള.
australia. നിങ്ങൾ australia അല്ലേ? പേരെങ്ങനെ?
ആൽബിൻ.
ആൽബിൻ.
കാർത്തിക്.
കാർത്തിക്.
ലിയ.
ഇല്ലേ? ഓക്കെ.
അവിടെ വന്നിട്ടുണ്ടെന്നു ബെൻഡുവോ ഒരു വടംവലി മത്സരം
ആ ബെൻഡി, അതെ അതെ, വടംവലി. എസ് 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 അവിടെ വന്നിട്ട് ആ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ.
കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെ
ഏതായാലും ഈ കാട്ടി വെച്ച് കണ്ടത് വളരെ സന്തോഷം കേട്ടോ.
അതെ, സന്തോഷം.
ഓക്കെ, ഹൈ ഹൈ, നമസ്കാരം നമസ്കാരം.
ഇവര് ഗോൾഡ് കോസ്റ്റിലുള്ളത്.
നിങ്ങൾ കോൾക്കോസ് പേരെന്നാ?
പേരെൽദോ.
എൽദോ. ഓക്കെ. അപ്പോൾ എല്ലാവരും ഈ കാട്ടി വെച്ച് കണ്ടത് വളരെ സന്തോഷം. അപ്പോൾ കാണാം കേട്ടോ. Okay okay, thank you thank you thank you.
okay, ശരി.
Okay, bye bye bye. ഇതാണ് ആ ബ്രിഡ്ജ്, ഇങ്ങനെ നാച്ചുറലായിട്ട് ഫോം ചെയ്തേക്കാണ് ആ ബ്രിഡ്ജ്. അപ്പോൾ ഇത് ഒന്ന് കാണാതെ ഇതുവഴി ഈ ടാംബ്ലിൻ മൗണ്ടൻസിൽ വരുന്നവർ കാണാതെ പോവുകയല്ല, കാരണം വളരെ മനോഹരമാണ്. ഈ എന്നാ പറയുന്നത്, വെള്ളം ഇങ്ങനെ, ഇതാണ് ഈ ഫോം, ഒരു ബ്രിഡ്ജിൻ്റെ രൂപത്തിലാണ് ഈ സംഭവം. അതാണ് വെള്ളം ഇങ്ങനെ വീട് നമുക്ക് അവിടെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഇതിങ്ങനെ ബ്രിഡ്ജിൻ്റെ രൂപത്തിൽ ഇങ്ങനെ ഫോം ചെയ്തേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടല്ലേ, അതുകൊണ്ടാണ് ആ ഒരു എന്നാ നാച്ചുറൽ ബ്രിഡ്ജിൻ്റെ സർക്യൂട്ട്, ഇത് നാച്ചുറൽ ബ്രിഡ്ജ് സർക്യൂട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ നോ സ്വിമ്മിങ് അലൗഡ് അല്ല. നമ്മളിനി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിങ്ങനെ മുകളിൽ കാർ പാർക്കിന് അങ്ങോട്ട് ഇല്ല കേട്ടോ, നോ എൻട്രി. അടിപൊളി, ഭയങ്കര രസമുണ്ട് കാണാൻ, ഭയങ്കര രസം. ഭയങ്കര ഇരുട്ടാണ്. മിന്നാമിന്നിങ്ങൾ ഇവിടെ ഇടയ്ക്കുണ്ടെങ്കിൽ ഉണ്ടാകുന്ന അതിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ബാറ്റ്സ് നമ്മുടെ ഇഷ്ടംപോലെ എന്നാ പറയുന്നത്, വവ്വാൽസ് എല്ലാം വവ്വാലുകളൊക്കെ അവിടെ ഉണ്ട്. ഇതിങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ അടിപൊളി സംഭവം. ഇതുണ്ട്, എന്നാ രസമാണ് കാണാൻ, അന്യ രസമാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം. അതാ നാച്ചുറൽ ബ്രിഡ്ജാണ്, നാച്ചുറലായിട്ട് ഉണ്ടായ സംഭവമാണ്. ആ വെള്ളമാണ് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ അങ്ങോട്ട് പോകുന്നത്. ആ പൊളി പൊളി. അപ്പോൾ അതെ മേബിള, ഇത് സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി.
ഇത് അല്ല, ഇത് നമ്മൾ ഇത്ര അടുത്ത് കിടന്ന് നിങ്ങൾ വരേണ്ടി വന്നു, ഞാനിത് കാണാൻ.
അതാ ഞാൻ പറയാം, അതെ അതെ അതെ, അതാ സൂപ്പർ സംഭവമാണ്. മഴയുള്ള സമയത്ത് വന്നെങ്കിൽ മാത്രമേ ഇതല്ലേ,
അല്ലേ, ശക്തമായിട്ട് കാണാൻ പറ്റുള്ളൂ. ഇത്ര നന്നായിട്ട് നല്ല ഫോൾസ് കാണാൻ വെള്ളം വേണം.
അതെ വെള്ളം വേണം. ഇത് എത്ര ലൂപ്പാ മേബിള ഇത് സംഭവം? ഇത് എത്ര 4 കിലോമീറ്റർ അല്ലേ ലൂപ്പാ അല്ലേ?
4 കിലോമീറ്റർ ലൂപ്പാ
വാട്ടർഫോൾസിന് അങ്ങോട്ട് പോകാം. ഇതിൻ്റെ പേരിന് വാട്ടർഫോൾസിൻ്റെ
ഇതിൻ്റെ. പെർലിംഗ് ബ്രൂക്ക് ഫോൾസ്.
പെർലിംഗ് ബ്രൂക്ക് ഫോൾസ്.
പെർലിംഗ് ബ്രൂക്ക്.
നമുക്ക് പിന്നെ താഴെ പോകാൻ തോന്നുന്നത്, താഴെ ശബ്ദമൊക്കെ കേട്ടു.
ഇതുണ്ടോ അല്ല, ഇവിടുന്ന് വരുമ്പോഴേ നമുക്ക് ആതിരപ്പള്ളി വാഴച്ചാലിലോട്ടൊക്കെ പോകുന്ന അനിയത്തി.
ആതിരപ്പള്ളിയുടെ ഒരു അനിയത്തി, കുഞ്ഞനിയത്തി.
നിങ്ങൾക്ക് ഇതിപ്പോ എത്ര അനിയത്തിമാരെ നിങ്ങൾ കണ്ടുപിടിച്ചു? അതെന്നോട് ആദ്യം പറ.
അതെ, ആതിരപ്പള്ളിയിലെ അനിയത്തിനെ നമ്മൾ കുറേ പേരെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
കുറെ കസിൻസ്, കുഞ്ഞമ്മ, കൊച്ചാപ്പ മുതൽ സകല ആൾക്കാർ.
കൊച്ചമ്മ. അതെ അതെ, നമ്മൾ ഓരോ വാട്ടർഫോൾസിന് ഇടുക, കാരണം നമ്മുടെ ആതിരപ്പള്ളിയുടെ അത്രയും വലിപ്പമുള്ളവരെ കാണാത്തതുകൊണ്ടേ നമ്മളതിനെ കുഞ്ഞമ്മയെന്ന് അനിയത്തി എന്നൊക്കെ ഇടും.
ആ ഇല്ല, നിങ്ങൾക്കൊരു കാര്യം ഞാൻ ആതിരപ്പള്ളി വാട്ടർഫോൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലല്ലേ? അയ്യോ ഭയങ്കര മനോഹരം Athirappilly waterfalls.
Hi.
Hello, <laughs> good, thanks. ആൾക്കാർക്ക് നല്ല ഇപ്പോൾ ഏതായാലും വെതറും മാറി, പെട്ടെന്ന് മഴ വന്നിട്ട് അല്ലേ? അതാണ് ഈ റെയിൻ ഫോറസ്റ്റിൻ്റെ ഒരു ഗുണം, പെട്ടെന്ന് വെതർ മാറും. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വാട്ടർഫോൾസ്. ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായിട്ട് ഈ ഫോൾസ് കാണാൻ പറ്റും. ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഡ്രോൺ അനുവദീയമല്ല, അല്ലെങ്കിൽ നമുക്ക് ഡ്രോൺ പുറത്താക്കണം. നാഷണൽ പാർക്കാണ് ഇതെല്ലാം. ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റാണ് ഈ കാണുന്ന മുഴുവൻ. കണ്ടത് പനയും കിനയൊക്കെ നമുക്ക് കാണാം. ആരാണ്ടൊക്കെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. താഴെ നമുക്ക് ഈ പറഞ്ഞ ട്രെക്ക് ചെയ്യാം. പക്ഷേ ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകാൻ ഒത്തിരി ടൈം എടുക്കും. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പണിയും കിട്ടും. അതുകൊണ്ടത് എന്നാ മനോഹരമാണെന്നറിയോ ഫോൾസ്, കിടു ഫോൾസാണ്. അല്ല കിടു സംഭവം അല്ലേ?
അയ്യോ, രക്ഷയില്ല, ഒരു രക്ഷ.
ഞാൻ ഇപ്പം ഇത്രയും പൊക്കത്തുള്ള ഞാൻ കണ്ടിട്ടില്ല.
ആ സിഡ്നിയിലെ നമ്മുടെ ആ ബ്ലൂ മൗണ്ടൻസിലെ വെന്റ്വർത്ത് ഫോൾസ് ഒരു ഫോളുണ്ട്.
ആ ആ ആ
അത് ഈ പറഞ്ഞ പോലെ തന്നെ സ്ട്രെയിറ്റ് ഫോളാണ്, അടിപൊളിയാണ്.
സ്ട്രേറ്റ് ഫോളാ അല്ലേ? ആ, പക്ഷേ ഇതിൻ്റെ ഒരു ബ്യൂട്ടി അനുഭവിക്കാൻ നമ്മൾ താഴെ ചെല്ലണം, താഴെ ചെല്ലണം.
ചതിയിലും ഒരെണ്ണമുണ്ട്. ഭയങ്കര ഭയങ്കര. ആ താഴെ പോയി മേലോട്ട് നോക്കിയാലുള്ളൂ ഭയങ്കര ബ്യൂട്ടിഫുൾ.
പക്ഷേ നമുക്ക് പോകാൻ പറ്റുന്നില്ല. അതെ, ഞങ്ങൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് 4 കിലോമീറ്റർ നടന്ന് നമുക്ക് സമയമില്ല, അതിക്രമിച്ചേക്കുന്നല്ലേ.
4 കിലോമീറ്റർ നടക്കാൻ പറ്റിയല്ല. അതെ അതെ അതെ,
അതുകൊണ്ട് ഇനി മഴയും പെയ്ത് കഴിഞ്ഞാൽ അതും പണി കിട്ടും. അത്
സാരമില്ല, ഇപ്പം ഇതിന് ഇത്രയെങ്കിലും പറ്റിയതുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
അതെ അതെ, ഇത്രയും പറ്റി സത്യം പറഞ്ഞാൽ ഇത് നമ്മുടെ മേബിൾ ഇതൊക്കെ ചാർട്ട് ചെയ്ത് തന്നുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റും.
എൻ്റെ പൊന്നെ.
ഞങ്ങളുടെ ലിസ്റ്റിലുണ്ട ഒരു സാധനമായിരുന്നു, പക്ഷേ ഇത്രയും പ്രതീക്ഷയില്ല. അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ. അതെ, ബ്രിസ്ബണിലെ വയനാട്ടിൽ കൂടെ ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അടുത്ത് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ലുക്ക് ഔട്ട് എന്നാണ് പറഞ്ഞ് ഈ ലെയർ ബേഡൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഭയങ്കരമായിട്ട് ഇപ്പം കോട കയറി അങ്ങ് മുമ്പേ പറഞ്ഞു. അപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് ലുക്ക് ഔട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് ഏതായാലും പോയി നോക്കാം. അതാ പോകുന്ന വഴിയൊക്കെ കാണാൻ ഭയങ്കര മനോഹരമാണ്. രാത്രി ഇതുവഴി വരാൻ പേടിയുണ്ടോ? അനുവേ, അനു, രാത്രി ഇതുവഴി വരാൻ പേടിയുണ്ടോ? ആടാ, ഇപ്പം തന്നെ 4, 3:30 കഴിഞ്ഞേ ഉള്ളൂ. പക്ഷേ ഇത് കണ്ടില്ലേ, ഭയങ്കര രസമാണ് പക്ഷേ അല്ലേ? നിങ്ങളുടെ വഴി ഭൂതമ്പാറകളൊക്കെ നടക്കുന്ന ഒരു പ്രതീതിയാണ്. ഇതല്ലേ ഭയങ്കര ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു യൂക്കാലിപ്സിൻ്റെ മണവും ഭയങ്കര കുളിർമയും തണുപ്പും എല്ലാം കൂടെ പൊളി സംഭവം കേട്ടോ. അയ്യോ, കോടയെന്ന് പറഞ്ഞാൽ കിടു. ഓ അയ്യോ, എന്നാ ഒരു രസമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് നമ്മുടെ ഗോൾഡ് കോസ്റ്റ് ബ്രിസ്ബൻ്റെ ഭാഗങ്ങളാണ് നമുക്കിവിടെ കാണുന്നത്. വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്, അതിമനോഹരം. ഓ പൊളി പൊളി പൊളി. ആഹാ, ഇത് കണ്ടോ, ബ്രിസ്ബൺ എല്ലാം കാണാം നമുക്ക്.
ആ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. അതുകൊണ്ടല്ലേ അവിടെ അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. അവിടെ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ നിരന്ന് ഈ മലയുടെ അടിവാരത്ത് ഇങ്ങനെ നിൽക്കുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല കോട ഇങ്ങനെ കയറി വരുന്നു. പെട്ടെന്ന് ഈ നമ്മൾ താഴെ കാണുന്ന ഈ കാനിയൻ്റെ എല്ലാം മൂടിപ്പോകുന്നു. അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അതിമനോഹരം എന്ന് പറഞ്ഞാൽ പൊളി സംഭവമാണ് കേട്ടോ. അങ്ങനെയുണ്ടോ? അപ്പോൾ അതെ, അടിപൊളിയൊരു സംഭവം, എന്നാ മനോഹരമല്ലേ. ദേ അവിടെ ഒരു ഫോൾസ്, അപ്പുറത്ത് ടിൻ ഫോൾസ്, താഴെ രണ്ട് ഫോൾസ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഗോൾഡ് കോസ്റ്റിൻ്റെ ഭാഗങ്ങൾ മുഴുവൻ കാണാം. എന്നാ ബ്യൂട്ടി അല്ലേ.
ഇതിനെപ്പറ്റിയൊന്നും ഒരു വിശദീകരണം പറയാൻ പറ്റുകയില്ല. അത് നേരി കാണുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഇതൊന്നും.
അതെ അതെ അതെ, അടിപൊളിയാ.
ആ അടിപൊളിയാ.
അതെ അതെ. ജിഷയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
എന്നാ ചോദ്യോ?
മമ്മി അമ്മൂനൊക്കെ ഇഷ്ടപ്പെട്ടോ? എല്ലാവരും അടിപൊളിയല്ലേ?
മെയിനായിട്ടുണ്ടല്ലോ
ആ പെട്ടെന്ന് ഈ പെട്ടെന്ന് മഞ്ഞിങ്ങനെ വന്നങ്ങ് മൂടുന്നതുമൊക്കെ എന്നാ ഒരു രസമൊക്കെ കാണാനല്ലേ.
അതല്ല, ഈ വ്യൂ കാണുന്നതിനേക്കാളും ഇതുണ്ടല്ലോ യൂക്കാലി ഇവിടെ യൂക്കാലിയുടെ മണം കൂടെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ, ആ അതും എല്ലാം കൂടെ വരുമ്പോൾ നല്ലൊരു ഇതാ ഫീലാ.
ആ മണവും, അതായത് നമ്മുടെ നാട്ടിലെ ഒരു ഊട്ടി കൊടൈക്കനാലൊക്കെ നമ്മൾ പോയി വരുന്ന ഒരു പ്രദേശം. ഇതാണ്. ഇവിടെ നിന്ന് കഴിയുമ്പോൾ നമുക്കിതെല്ലാം നല്ല വിശാലമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ കാനിയൻ, ഇതിൻ്റെ റെയിൻ ഫോറസ്റ്റ് താഴെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഫോൾസ്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാനിയൻ്റെ ചെറിയൊരു വ്യൂ, അതിന് നടുക്കൂടെ മനോഹരമായ കിഡു ഒരു വെള്ളച്ചാട്ടം. അവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടിൻസ് ഫോൾസ് നമുക്ക് ആ സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റും. അവിടെ ഓഹ് എന്താ ബ്യൂട്ടി, മനസ്സിൻ്റെ ഒരു കുളിർമ എന്നൊക്കെ പറഞ്ഞ് ഇതല്ലേ പാപ്പാ, തണുത്ത കാറ്റ്, ഇതാണ് യഥാർത്ഥ കുളിർമ.
ഇതാണ് കൂടുതൽ കുളിർമ.
പപ്പ പറയുന്നത് അതിൻ്റെ മുകളിലൊരു വീടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. രാത്രി എന്തിനെല്ലാം വെളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ പണി താഴോട്ട് കിടക്കും, താഴോട്ട് പോയാൽ പോയി.
ആയിട്ട് പോയാൽ പോക്കാം,
ഇത് കേട്ടോ, ഓ എന്നാ ബ്യൂട്ടിഫുള്ളാണ് നോക്കി, ബ്യൂട്ടിഫുൾ കണ്ടോ, അടിപൊളി.
അല്ലാതെ അവിടെ താമസിക്കുന്ന ഒരു വെയിറ്റുകാരനായിരിക്കണം.
അതെ അതെ അതെ,
ഒരു മിനിറ്റ്.
പൊളി സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, എന്നാ ബ്യൂട്ടിയാണെന്നറിയോ. ഇവിടെ വന്ന് നമ്മൾ ഇതൊക്കെ ഒന്ന് കാണണം. മനസ്സിന് കുളിർമ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതാണ്. നമ്മുടെ നാട്ടിലെ മൂന്നാർ, വയനാട്, ഇടുക്കി, അത് കണക്ക് പോണക്ക് തന്നെ വളരെ മനോഹരം. ഈ പറഞ്ഞ കണക്ക് ബ്രിസ്ബൻ്റെ അല്ലെങ്കിൽ ക്യൂൻസ്ലാൻഡ് ഒരു വയനാടോ മൂന്നാറോ ഇടുക്കിയോ ഒക്കെ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ ബ്യൂട്ടി. ഇവിടെയുള്ളവരെല്ലാവരും വരുന്നതാണ്, വളരെ മനോഹരം. യൂക്കാലിപ്സിൻ്റെ മണമാണല്ലോ നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ മേബിളാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് ഒരായിരം നന്ദി പറയുന്നു, കൂടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ ഇന്നത്തെ ബ്രിസ്ബൻ്റെ അല്ലെങ്കിൽ ക്യൂൻസ്ലാൻഡ് വയനാട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത തുടർന്നുള്ള ക്യൂൻസ്ലാൻഡ് വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.